അയ്യോട്ടിച്ചിറ അണ്ടർപാസിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാൻ.
Hi friends, welcome back to our channel. Ayyottichira മുതൽ പൊന്നാനി ബ്രിഡ്ജ് വരെയുള്ള ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അയ്യോട്ടിച്ചിറ ഈ ഭാഗത്തെ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചതാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വെളിയങ്കോട് അണ്ടർപാസ് പുതുപൊന്നാനി ബ്രിഡ്ജ് വരെയുള്ള ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുള്ള പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പോയി നോക്കാം പുതുപൊന്നാനി ബ്രിഡ്ജ് വരെ. സുഹൃത്തുക്കളെ, ഇന്നലെ കാപ്പിരിക്കാട് ടു ജില്ലയുടെ അതിർത്തിയായിട്ടുള്ള കാപ്പിരിക്കാട് മുതൽ ഈ അയ്യോട്ടിച്ചിറ വരെയുള്ള വീഡിയോ ഒക്കെ ആയിരുന്നു നിങ്ങളെ കാണിച്ചിരുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് ഇവിടം വരെ ആറുവരിപ്പാത ടാറിംഗ് വർക്കുകളും മെയിൻ രണ്ട് ഭാഗത്തെ ബാരിയറിന്റെ വർക്കുകളും സെൻട്രത്തെ ഡിവൈഡർ വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്കുകളും ഏകദേശം അതിന്റെ പണികൾ പൂർത്തീകരിച്ചൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു. ഇവിടുന്ന് അങ്ങോട്ടും വെളിയങ്കോട് വരെ ഏകദേശം പണികൾ ഇതുപോലെ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തെ സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്കുകളും സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കുകളും അതുപോലെ ഫൈനലായിട്ടുള്ള ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച ഒരു ഏരിയയിൽ കൂടി നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ വെളിയങ്കോട് അണ്ടർപാസിന്റെ അവിടെ നിന്ന് എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകൾ, അതിന്റെ മുകളിലൂടെ ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ, എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ അയ്യോട്ടിച്ചിറ കഴിഞ്ഞ് വെളിയങ്കോട് അണ്ടർപാസിന്റെ ആ ഏരിയയിൽ എത്താറായിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് പുതുപൊന്നാനി ബ്രിഡ്ജിന്റെ മുകൾ ഭാഗത്തൊക്കെ ഇതുപോലെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ വർക്കുകളും എല്ലാം നിങ്ങളെ കാണിക്കാം. അപ്പൊ പോയി നോക്കാം. ആദ്യം നമുക്ക് വെളിയങ്കോട് അണ്ടർപാസിന്റെ മുകളിലേക്ക്. നമ്മൾ അങ്ങനെ വെളിയങ്കോട് എത്തി. വെളിയങ്കോട് അണ്ടർപാസിന്റെ ആ ഒരു കാഴ്ച ഇവിടുന്ന് ചെറുതായിട്ട് നമുക്ക് കാണാം. അപ്പൊ അതിന്റെ മുകൾ ഭാഗത്ത് ടാറിംഗ് വർക്കുകളൊന്നും ആയിട്ടില്ല, മണ്ണ് കമ്പാക്ടിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രേഡർ കമ്പാക്ടർ, അതുപോലെ സൈഡ് വാളിനുള്ള കോൺക്രീറ്റ് വാളിന്റെ വർക്കുകളൊക്കെ വളരെ പ്രകൃതിയിൽ ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തെ ബ്ലോക്ക് പതിച്ച് അണ്ടർപാസിന് രണ്ട് ഭാഗത്തും ഉയർന്ന് നമുക്ക് വാഹനം അതുവഴി കടന്നു പോകാൻ പറ്റുന്ന രീതിയിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അണ്ടർപാസിന് മുകളിൽ കയറുന്ന മുമ്പായിട്ട് ജസ്റ്റ് ഞാൻ ഈ ഭാഗത്ത് നിന്ന് ആദ്യത്തെ കച്ചവട സ്ഥാപനങ്ങൾ, ബിൽഡിങ്, ആദ്യത്തെ ഈ ഒരു അങ്ങാടി, ഈ ഒരു പ്രദേശം എങ്ങനെയായിരുന്നു എന്നുള്ളത് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് ഞാൻ നിങ്ങളെ അവിടെ നിന്ന് കാണിച്ചതിന് ശേഷം നമുക്ക് അണ്ടർപാസിന്റെ മുകളിലേക്ക് കയറാം. നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന പ്രേക്ഷകരെ നമ്മോട് പറയാറുണ്ടായിരുന്നു, ഏത് പ്രദേശത്തെത്തുമ്പോഴും ഏത് ഏരിയ ഒരു അങ്ങാടി മേഖലയിലെത്തുമ്പോഴും ജസ്റ്റ് ഒന്ന് നിങ്ങൾ സെൻട്രൽ ഭാഗത്ത് നിന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിക്കണം എന്നുള്ളത്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. അങ്ങനെ നമ്മൾ വെളിയംകോട് അണ്ടർപാസിന്റെ മുകളിലേക്ക് കയറിപ്പോവുകയാണ്. അപ്പോൾ വെളിയംകോട് അണ്ടർപാസിന്റെ മുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ റോഡ് വർക്കിന്റെ കാഴ്ചകളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇവിടുന്ന് അങ്ങോട്ട് ഇനി ടാറിംഗ് വർക്ക് നടക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടൊക്കെ അതിന്റെ മുകൾ ഭാഗത്തേക്കുള്ള ഇവിടുന്ന് അങ്ങോട്ടുള്ള ക്രാഷ് ബാരിയർ റെഡിമെയ്ഡൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഈ ബ്ലോക്കിൻ്റെ മുകളിലെ ചെറിയ കോൺക്രീറ്റ് പടവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാലുടനെ ഈ കാണുന്ന ക്രാഷ് ബാരിയർ എല്ലാം അതിൻ്റെ മുകളിൽ ക്രെയിൻ ഉപയോഗിച്ച് സെറ്റ് ചെയ്യുന്ന വീഡിയോകളൊക്കെ ഞാൻ മുന്നേ കാണിച്ചിരുന്നു. വളരെ രസകരമായൊരു കാഴ്ചയാണ് അതൊക്കെ. അപ്പോൾ ആ ഒരു വർക്ക് നടക്കാൻ ഇനി കുറഞ്ഞ ദിവസങ്ങളോളം ഏകദേശം സെൻട്രൽ ഭാഗത്താണ് ഇപ്പോൾ ഈ ബാരിയറിൻ്റെ വെക്കാനുള്ള കോൺക്രീറ്റ് പടവ്, അതിലുള്ള സെറ്റർ പ്ലേറ്റ് ഒക്കെ വെച്ചുള്ള കോൺക്രീറ്റിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കണ്ടില്ല നിങ്ങൾ മണ്ണ് ലെവലാക്കിയിട്ട് ഏകദേശം അണ്ടർപാസിൻ്റെ ഹൈറ്റിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കമ്പാക്റ്റിങ് ചെയ്ത് മെറ്റൽ പ്രസ്സിങ്, അതുപോലെ വിറ്റമിൻ സ്പ്രേ വർക്കുകളും ടാറിങ് വർക്കുകളൊക്കെയാണ് ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ചെയ്യാനുള്ളത്. അപ്പോൾ അണ്ടർപാസിൻ്റെ ആ ഭാഗം വരെ ഇതുപോലുള്ള വർക്കുകളും അണ്ടർപാസ് കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് ആ ഏരിയയിലും ഇതുപോലുള്ള വർക്കുകൾ നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വളരെ വേഗതയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഗ്രേഡർ ഉപയോഗിച്ച് ഇപ്പോൾ മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെ കമ്പാക്ടർ കാണാം, ക്രെയിന് കാണാം. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ മേഖലയിൽ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് പല ഏരിയയിലായിട്ട്. ആ വർക്കുകളൊക്കെ നിങ്ങളെ കാണിച്ചിട്ടാണ് നമ്മൾ അടുത്ത പൊന്നാനി ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ കുറഞ്ഞ നേരം അതൊക്കെ ഒന്ന് കണ്ടുനോക്കാം. ഇവിടെയൊക്കെ സൈഡിലെ വാളിനുള്ള കോൺക്രീറ്റ് വർക്ക് ഇവിടെ വെച്ച് തന്നെ സെറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരെ അണ്ടർപാസിന്റെ ആ ഏരിയയിലാണ് റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ കൊണ്ടുവന്ന് വെക്കുന്നത്. നമ്മൾ തുടക്കത്തിൽ ആ കണ്ട ബാരിയറൊക്കെ ആ ഭാഗത്ത് കൊണ്ടുവന്ന് വെക്കും. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും ഇപ്പോൾ സൈഡിൽ നമുക്ക് കാണാം, ഇവിടെ വെച്ച് തന്നെ കമ്പി അതിനുള്ള സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇനി കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത അണ്ടർപാസിന് മുകളിൽ നിന്നുള്ള ആ കാഴ്ചകൾ, ഈ ഏരിയത്തെ വർക്കുകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടെത്താം. വെളിയംകോട് നമുക്കറിയാം, ഈ പ്രദേശത്തെ വലിയൊരു ടൗണാണ് വെളിയംകോട് ടൗൺ. അറിയപ്പെടുന്ന ഈ വലിയ ഈ അങ്ങാടിയിൽ ഇവിടെ ഒരു ഫ്ലൈ ഓവർ, നമ്മുടെ ചമ്രവട്ടം സിഗ്നൽ ഭാഗത്തൊക്കെ വെച്ച് പോലുള്ള ഒരു ഫ്ലൈ ഓവർ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് വലിയൊരു പ്രക്ഷോഭം നടന്നൊരു പ്രദേശം കൂടിയാണ് കേട്ടോ വെളിയംകോട്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനും ആളുകൾക്ക് സൗകര്യം, വാഹനങ്ങൾ പാർക്കിംഗ് ചെയ്യാനും ജനത്തിരക്കുള്ളൊരു പ്രദേശമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടി വളരെ സംയുക്ത സമരസമിതി രൂപീകരിച്ച് പ്രക്ഷോഭങ്ങളൊക്കെ നടന്നിരുന്നു. റോഡ് അധികൃതർ അത് അനുവദിച്ചില്ല, അണ്ടർപാസ് ആണ് വന്നിട്ടുള്ളത്. അങ്ങനെ നമുക്കറിയാം ഇതിൻ്റെ ഒരു ലെങ്ത്ത് നമ്മളിപ്പോൾ അയ്യോട്ടിച്ചിറ കഴിഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ട് ഏകദേശം ഒരു അര കിലോമീറ്റർ ഏറെ ദീർഘം വരുന്നുണ്ട് കേട്ടോ ഈ അണ്ടർപാസ് വരുമ്പോൾ. അതോടെ വെളിയംകോട് ടൗണ് രണ്ടായി മാറിയ ഒരു അവസ്ഥയിലേക്കൊക്കെ ആകും എന്നതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്നത്തെ പ്രക്ഷോഭങ്ങളൊക്കെ വന്നിരുന്നത്. ഏതായാലും അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിപ്പോൾ അവസാന ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കാലതാമസമൊക്കെ ഈ അണ്ടർപാസ് വരാനും ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം മണ്ണ് കമ്പാക്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്കുള്ള ടാറിംഗ് വർക്കൊക്കെ ഇനി ഇവിടെ ആകാനുള്ളത്. രണ്ട് ഭാഗത്തേക്കും അണ്ടർപാസിന് മുകളിൽ മെയിൻ സ്ലാബൊക്കെ വാർപ്പ് കഴിഞ്ഞു. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകൾ ഏകദേശം ആയി വരുന്നുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ വരാനുണ്ട്. അങ്ങനെ ടാറിംഗ് വർക്കുകളൊക്കെ നടക്കുകയാണ്. അങ്ങനെ അണ്ടർപാസിന് മുകളിൽ നിന്നുള്ള ആ ഒരു കാഴ്ചയൊക്കെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ എത്ര ഹൈറ്റിലാണ് അണ്ടർപാസ് വന്നിട്ടുള്ളതൊക്കെ ഈ ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് താഴ് ഭാഗത്തേക്ക് രണ്ട് സർവീസ് റോഡും കാണിച്ചിട്ട് ഇവിടുത്തെ ഏറ്റവും പുതിയ വർക്കുകളും കണ്ട് നമുക്ക് പുതുപൊന്നാനി ആ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ആദ്യം ഒന്ന് കണ്ടുനോക്കുക. അപ്പോൾ നമ്മൾ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള സർവീസ് റോഡിലേക്കുള്ള ആ ഒരു വ്യൂ ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചത്. അവിടെ ടാറിംഗ് വർക്കുകളൊക്കെ രണ്ട് ഭാഗത്തും പൂർത്തീകരിച്ച് വാഹനങ്ങളൊക്കെ അതുവഴി കടന്നു പോകുന്ന രീതിയിലായിട്ട് കുറേ ദിവസങ്ങളായി. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആകുന്നതോടെ ആ ഏരിയയിലുള്ള സർവീസ് റോഡിൽ കടന്നു പോകുന്ന വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്ന് ആ ഭാഗത്തെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ പൂർത്തീകരിക്കും. അങ്ങനെ നമ്മൾ പല ഭാഗങ്ങളിലും കണ്ടത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ മെയിൻ സ്ലാബ് വാർപ്പിട്ടത്, അണ്ടർപാസിൻ്റെ മുകളിൽ സ്ലാബ് വാർപ്പിട്ടതിന് ശേഷമുള്ള ഇപ്പോൾ രണ്ട് സൈഡിലെ ബാരിയറിൻ്റെ ഉള്ള കമ്പി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് ഇടാനും വേണ്ടി ഇപ്പോൾ ഈ ഷീറ്റൊക്കെ ഇങ്ങനെ രണ്ട് ഭാഗം വെച്ച് നെറ്റ് ബോൾട്ട് മുറുക്കി ഇപ്പോൾ ബ്ലോക്കിൻ്റെ മുകളിൽ നമുക്ക് കാണാം അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതും കണ്ട് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇപ്പോൾ റെഡിമെയ്ഡ് ബാരിയർ കൊണ്ടുവന്ന് വെച്ചത് ക്രെയിൻ ഉപയോഗിച്ച് ഇതുപോലുള്ള വർക്ക് കഴിഞ്ഞ ഏരിയയിലേക്ക് കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുകയാണ്. അതുപോലെ ഈ ഒരു ഏരിയയിൽ നിന്ന് ഇപ്പോൾ നമുക്ക് കാണാം കമ്പാക്ടർ നമ്മൾ വന്ന ആ ഏരിയയിൽ ഗ്രേഡർ മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ നിങ്ങൾ കാണിച്ചിരുന്നു. ആ ഭാഗത്തേക്ക് ഇനിയിപ്പോൾ മണ്ണ് പ്രസ്സിങ് ചെയ്യാൻ കമ്പാക്റ്റിങ് ചെയ്യാൻ ഇതാ റോഡ് റോളർ ഈ കമ്പാക്ടർ ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് പോവുക കേട്ടോ. അതുപോലെ ബാരിയർ സെറ്റ് ചെയ്യാൻ ക്രെയിനും ആ ഏരിയയിലേക്ക് കടന്നു പോവുകയാണ്. അതും കടന്ന് നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് അടുത്ത് അങ്ങോട്ട് പുതുപൊന്നാനി വരെയുള്ള ആ റോഡ് വർക്കിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകൾ നമുക്ക് കാണാം.
അപ്പോൾ സുഹൃത്തുക്കളെ, വെളിയങ്കോട് അണ്ടർപാസിന് മുകൾ ഭാഗം വരെയുള്ള ആ പുതിയ വർക്കിന്റെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്കിപ്പോൾ കാണാം, ഇവിടെ റൈറ്റ് സൈഡിൽ ടോറസിൽ മണ്ണ് കൊണ്ട് തട്ടിയിട്ടോ. അപ്പോൾ ഇനി ഗ്രേഡർ ഉപയോഗിച്ചതൊക്കെ ലെവൽ ചെയ്ത് നമ്മൾ തുടക്കത്തിൽ കണ്ടതുപോലുള്ള വർക്കുകളൊക്കെ ഇനി നടക്കാനുണ്ട്. അതുപോലെ അണ്ടർപാസ് കഴിഞ്ഞ് നമ്മൾ പൊന്നാനി ഭാഗത്തേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഈ സർവീസ് റോഡിന്റെ ഭാഗം, സർവീസ് റോഡിന്റെ ഈ ഭാഗം ഇവിടുത്തെ ജുമാഅത്ത് പള്ളി, വെളിയങ്കോട് മാൽപ്പള്ളി, അതും ജസ്റ്റ് കാണിച്ചിട്ട് നമുക്ക് രണ്ട് ഭാഗത്ത് സാർ ആ ഏരിയയും ഈ ഏരിയയും കാണിച്ചാണ് ഇനി നമ്മൾ അടുത്ത ഭാഗത്തേക്ക് പോകുന്നത്. കണ്ടുക സുഹൃത്തുക്കളെ, വെളിയംകോട് അണ്ടർപാസ് വരെയുള്ള ഏറ്റവും പുതിയ വർക്കുകളുടെ വീഡിയോകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചത്. അണ്ടർപാസ് കഴിഞ്ഞ് വെളിയങ്കോട് ഈ ഒരു ഭാഗത്ത് ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളും രണ്ട് സൈഡിലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും അതുപോലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും ഏകദേശം പൂർത്തീകരിച്ചൊരു കാഴ്ചയൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. അതുപോലെ വൈറ്റ് പെയിൻറ്റിങ് വർക്കുകളും രണ്ട് ബാരിയറിൻ്റെയും അതുപോലെ സെൻട്രലിലെ ഡിവൈഡറിൻ്റെയും ഒക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഗർഡർ ഇവിടെ പാലത്തിൻ്റെ അണ്ടർപാസിന് മുകളിലേക്കുള്ള ഗർഡറുകളൊക്കെ ഇവിടെ കോൺക്രീറ്റ് ഇട്ടത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു 8-10 ഗർഡറുകളും നമുക്ക് കാണാം. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളാണ്. ടാറിംഗ് വർക്കുകൾ കാര്യമായിട്ട് നടക്കാത്തൊരു ഏരിയ കേട്ടോ. നമുക്ക് ആദ്യത്തെ റോഡിലൂടെ തന്നെ കടന്നു പോകാം. അപ്പോൾ മുന്നത്തെ റോഡൊക്കെ നമുക്കൊന്ന് കാണാൻ പറ്റും. ഏകദേശം പൊന്നാനി വരെ അതിൻ്റെ പണികളായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നോക്കാം നമുക്ക് എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകൾ ഇവിടുന്ന് അങ്ങോട്ടുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. അതിന് മുന്നേ വെളിയംകോട് അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് ഇവിടെ നിന്ന് വീഡിയോ എടുത്ത് നമുക്ക് തിരിച്ച് നമ്മൾ പറഞ്ഞതുപോലെ നമുക്ക് പുതുപൊന്നാനി ഭാഗത്തേക്ക് പോകാം. അതിന് മുന്നേ ഇവിടെ ഒരു കൾവർട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഏരിയയിൽ അതിൻ്റെ രണ്ട് സൈഡിലെ വാള് പണികൾ ഏകദേശം ആയി വന്നിട്ടുണ്ട്. മുകളിൽ ഇനി കമ്പിയൊക്കെ അങ്ങോട്ടും വളച്ച് മെയിൻ സ്ലാബ് വാർപ്പിട്ട് വെള്ളം ഒഴുക്കി വിടുന്നതിനുള്ള കലുങ്കിൻ്റെ പണി അവസാന ഘട്ടത്തിൽ അവിടെ വർക്ക് നടക്കുകയാണ്. അത് പൂർത്തീകരിക്കുന്നതോടെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ടാറിംഗ് വർക്കുകളും മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റലിട്ട് വരുന്ന വർക്കുകളും ടാറിംഗ് വർക്കുകളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇനി വർക്കുകൾ എന്തൊക്കെയാണ്? ഇവിടുന്ന് അങ്ങോട്ട് 45 മീറ്റർ സ്ഥലം എടുത്തതിന് ശേഷമുള്ള രണ്ട് ഭാഗത്തെ സൈഡ് വാള്, പ്രത്യേകിച്ച് ഈ ഒരു പ്രദേശം നമുക്കറിയാം നിരപ്പായ ഒരു ഏരിയ, ഏറ്റക്കുറച്ചിലില്ലാതെ സ്ട്രൈറ്റായൊരു സ്ഥലമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ താത്താനോ അല്ലെങ്കിൽ ഉയർത്താനോ അങ്ങനത്തെ ഒരു വിഷയമേ ഇല്ല. കാരണം അണ്ടർപാസും അതുപോലെ ഓവർപാസും അങ്ങനത്തെ ഒന്നും ഈ ഏരിയയിൽ വരുന്നില്ല. അതുകൊണ്ട് സ്ട്രൈറ്റാക്കി റോഡിൻ്റെ പണി പെട്ടെന്ന് പൂർത്തീകരിക്കാം. ആദ്യം ഇവർ 45 മീറ്റർ സ്ഥലമെടുത്ത ആ സൈഡ് വാള് അതിൻ്റെ വർക്കുകളാണ് പലയിടത്തും നടക്കുന്നത്. അതുപോലെ സർവീസ് റോഡും പെട്ടെന്ന് പൂർത്തീകരിക്കുന്നുണ്ട്. സർവീസ് റോഡ് പൂർത്തീകരിച്ചാൽ സെൻട്രൽ ഭാഗത്ത് ആറുവരിപ്പാതയുടെ വർക്കുകളും ആരംഭിക്കാം. അപ്പോൾ കുറഞ്ഞ ഈ ഏരിയയിലൊക്കെ നമുക്ക് കാണാം, നമ്മൾ സർവീസ് റോഡിനാണ് കടന്നു പോകുന്നത്. ആ ഓപ്പോസിറ്റിലും സർവീസ് റോഡിൻ്റെ പണികളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ ടാറിംഗ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനത്തെ വർക്കുകളൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പോയി നോക്കാം എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകൾ എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം. ഗായ്സ്, നമ്മളങ്ങനെ തവളക്കുളം എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ രണ്ട് ഭാഗത്തെ സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്കുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഈ ചെറിയൊരു ഈ ടൗൺ അങ്ങാടിയിൽ ഇവിടെ ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടക്കുന്നത്, അതുപോലെ രണ്ട് ഭാഗത്തെ ഈ സൈഡ് വാളിൻ്റെ ബാരിയറിൻ്റെ വർക്കുകൾ പറഞ്ഞതുപോലെ ആ ഏരിയ വരെ അത് നടന്നിട്ടുണ്ട്. മാത്രമല്ല കുറഞ്ഞൊരു ഹൈറ്റ് കൂട്ടിയിട്ടാണ് ഇവിടെ കടന്നു പോകുന്നത്. ഏകദേശം ഒരു അര മീറ്റർ അല്ലെങ്കിൽ ഒരു മീറ്ററിൻ്റെ ഹൈറ്റിലാണ് ഇവിടെ റോഡ് ഉയർത്തി കൊണ്ടുപോകുന്നത്. നമുക്ക് സർവീസ് റോഡൊക്കെ ആ ഭാഗത്തൊക്കെ ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ മെയിൻ റോഡും ആറുവരിയും കുറഞ്ഞൊരു ഒരു അര മീറ്റർ ഒരു മീറ്റർ ഉയരത്തിൽ വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അപ്പോൾ ഈ അങ്ങാടിയിൽ തവളക്കുളം പറഞ്ഞ ഈ അങ്ങാടിയിൽ ഇപ്പോൾ നടക്കുന്ന വർക്ക് എക്സ്കവേറ്റർ ഉപയോഗിച്ച് ആ ഭാഗത്ത് കൾവർട്ടിൻ്റെ വർക്കാണെന്ന് തോന്നുന്നത്. ഏതായാലും അവിടെ മണ്ണെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കാര്യം ജസ്റ്റ് ഞാൻ ഇവിടെ നിന്ന് കാണിച്ച് പെട്ടെന്ന് നമുക്ക് പുതുപൊന്നാനി ബ്രിഡ്ജിൻ്റെ ആ ഏരിയയിലെത്താം, കണ്ടുനോക്കാം. അതുപോലെ ഈ അങ്ങാടി ഒന്ന് മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് കാണിക്കട്ടോ. അപ്പോൾ നമുക്ക് കാണപ്പോൾ ആ ബാരിയറിൻ്റെ സൈഡ് വാൾ കണ്ടില്ലേ, കുറച്ച് ഉയരുണ്ട്, ഒരു 1.5 മീറ്റർ ഹൈറ്റിൽ ഇവിടെ ആറുവരിപ്പാത കടന്നു പോകും.
ഇതാണ് തവളക്കുളം.
അപ്പോൾ ഈ ആദ്യത്തെ റോഡൊക്കെ പ്രത്യേകതരം മിഷനറി ഉപയോഗിച്ച് കട്ട് ചെയ്തെടുത്ത് നമ്മൾ കൊണ്ടുപോകുന്നു. പല ഭാഗത്ത് കൂട്ടിയിട്ടൊക്കെ കണ്ടിരുന്നു. ആദ്യത്തെ ഈ എന്താ പറയുക സോഫ്റ്റ് മണ്ണുള്ള ഭാഗത്തേക്കൊക്കെ ഈ ആദ്യത്തെ പഴയ റോഡ് കട്ട് ചെയ്ത് കൊണ്ടുപോയി മറ്റു ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോയി ഇടാറുണ്ട്.
ഇതാണ് കറക്റ്റ് തവളക്കുളം.
അപ്പോൾ ആ ഒരു വർക്കുകളൊക്കെ ഇനി ആ മിഷനറീസിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ നടക്കാണ്ട് കേട്ടോ. അപ്പോൾ മുന്നോട്ട് പോയി നോക്കാൻ ഇവിടെ നിന്നും ആദ്യത്തെ ആണ്ടല്ലേ ആ പഴയ ആ റോഡൊക്കെ നിങ്ങൾക്ക് ഓർമ്മിക്കാൻ പറ്റും ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ. കാരണം ഇതുപോലുള്ള റോഡായിരുന്നു ഇത് ഇവിടുന്ന് പൊന്നാനി മുതൽ നമ്മൾ വന്ന കാപ്പിരിക്കാട് വരെയുള്ള അല്ലേ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സർവീസ് റോഡിൻ്റെ ഹൈറ്റ് വീണ്ടും കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ അതിനനുസരിച്ച് ആറുവരിപ്പാത വീണ്ടും കൂടും. സൈഡ് വാളൊക്കെ കാണാം. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് നോക്കി ആ സൈഡ് വാൾ കോൺക്രീറ്റിൽ ഉയർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഹൈറ്റിന് റോഡ് കടന്നു പോകും. അങ്ങനെ ഇവിടെ പൈലിംഗ് വണ്ടി കാണുന്നുണ്ട്. ഇവിടെ കുഴിയെടുക്കുന്ന വർക്കുകളെന്തോ ഉണ്ടോ അറിയില്ല. അങ്ങനെ നമ്മൾ പുതുപൊന്നാനി പാലത്തിൻ്റെ ബ്രിഡ്ജിൻ്റെ ആ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡ് ഒന്ന് ലെവലായിട്ടാണ് സ്ട്രൈറ്റ് ആക്കിയിട്ടാണ് വരുന്നത്. നമുക്കറിയാം മുന്നേ പുതുപൊന്നാനി ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഈ പാലത്തിൻ്റെ ഏരിയ നല്ലൊരു ബെൻഡായിരുന്നു. അപ്പോൾ അതൊക്കെ നിവർത്തി നല്ല ചെറിയൊരു വളവുണ്ടെങ്കിലും കഴിവിൻ്റെ പരമാവധി നിവർത്തിയിട്ടാണ് ദേശീയപാത പുതിയ റോഡ് കടന്നു പോകുന്നത്. അങ്ങനെ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ഏറ്റവും പുതിയ ഇന്നത്തെ ആ വർക്കുകളൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. അങ്ങനെ പാലത്തിൻ്റെ മുകളിലെത്തി അടിപൊളിയായിട്ട് അവിടെ നോക്കി നല്ല കറുത്ത ഇന്നലെ മിഞ്ഞാന്നിട്ട് ടാറിങ് വർക്ക് കഴിഞ്ഞതായിരിക്കും. അത്രയും വൃത്തിയിലാണ് ഇവിടുത്തെ ടാറിങ് കാണുന്നത്. ഏതായാലും ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു കാഴ്ചകൾ, ഇതിൻ്റെ അടിഭാഗത്തേക്കുള്ള ആ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചിട്ട് നമുക്കിതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ ഇതിൻ്റെ മുകൾ ഭാഗത്തിപ്പോൾ രണ്ട് ഭാഗത്തെ സൈഡ് വാളിൻ്റെ വൈറ്റ് പെയിൻറ്റിങ് പണി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ആളുകൾക്ക് നടന്നു പോകാനുള്ള ചെറിയൊരു ഇടവഴി അതിൻ്റെ പെയിൻറ്റിങ് പണികളും ഒക്കെ പൂർത്തീകരിച്ച് ഞാൻ അതിന് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുക കേട്ടോ.
നമ്മൾ ഈ ഡിവൈഡറിന്റെ മുകൾ ഭാഗത്ത് നിന്നാണ് ഇപ്പോൾ കണ്ടില്ലേ ഇടവഴി, ഈ ഇടവഴിയൊക്കെ രണ്ട് ഭാഗത്തും പേരിന്റെ പെയിന്റും പണി പോലെ തീർത്തിട്ടുണ്ട്. അങ്ങനെ പുഴയിലേക്കുള്ള ആ ഒരു കിടിലം വ്യൂവും കൂടി കാണിച്ചിട്ട് നമുക്കിതിന്റെ ലാസ്റ്റ് ഭാഗത്ത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പാലത്തിന്റെ ആ അറ്റം വരെയുള്ള വർക്ക് ഏകദേശം കഴിഞ്ഞ ഏരിയ ആ ഭാഗം വരെ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഓരോ ലെങ്ത് നമ്മുടെ ഗർഡറിന്റെ ഈ ക്യാപ്പിനുള്ള ആ വെൽഡിങ് വർക്ക്, ഈ സേഫ്റ്റി കൂട്ടുന്നതിന് വേണ്ടിയുള്ള അതിന്റെ വർക്കിനാണ് ആ നിലവിലെ പുതിയ റോഡ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് കാണാം. അപ്പോൾ അതിന്റെ ബിൽഡിംഗ് വർക്കുകളും അതിന്റെ കോൺക്രീറ്റ് സേഫ്റ്റിക്കുള്ള കോൺക്രീറ്റ് വർക്കുകളും അവിടെ നടക്കാനുണ്ട്. അപ്പോൾ പുഴയിൽ നിന്നുള്ള തോണി കടന്നു പോകുന്ന ആ ഒരു കാഴ്ചയും കണ്ട് നമുക്ക് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഇവിടുന്ന് റോട്ടിലൂടെ കടന്ന് ഇപ്പോൾ പാലത്തിന് അടിഭാഗം കാണാൻ പറ്റും. അടിയിലൊക്കെ ബ്ലൂ കളറുള്ള പെയിൻറ്റിങ് വർക്കുകളും ഗ്രേ കളർ ഗർഡറിന്റെ പെയിൻറ്റിങ് വർക്കുകളൊക്കെ അടിഭാഗത്ത് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൂര്യ അടിഭാഗത്തുള്ള ഈ പാലത്തിലുള്ള തൂണുകൾ, അതുപോലെ കമ്പിയൊക്കെ ബെൻഡ് ചെയ്യണ ബെൻഡിങ് മെഷീനുകൾ, അങ്ങനെ ഇതൊക്കെ അവിടെ ക്ലീൻ ചെയ്യാൻ അടിഭാഗം വൃത്തിയാക്കാനുള്ള വർക്കുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പാലത്തിന്റെ അടിഭാഗത്ത്. അപ്പോൾ നമ്മൾ ഈ ആദ്യത്തെ പഴയ പാലത്തിന് ഇങ്ങനെ കടന്നു വരുമ്പോൾ അതിന്റെ മുകൾ ഭാഗത്തേക്ക് നോക്കി ബാരിയറിന്റെ പെയിന്റിങ് പണികളൊക്കെ ഈ ഏരിയയിൽ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ടോറസ് ലോറി കാണാം ലാസ്റ്റ് ഭാഗത്ത്. അങ്ങനെ അടിയിൽ നിന്നുള്ള ആ രസകരമായ വെള്ളത്തിലൂടെ വെള്ളത്തിന്റെയും തൂണിന്റെയൊക്കെ ആ ചെറിയൊരു കാഴ്ചയൊക്കെയാണ് നമ്മളിവിടുന്ന് കാണുന്നത്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ പാലത്തിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് ഇതിലുവഴി വാഹനങ്ങൾ കടന്നു പോകാൻ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. ഏകദേശം പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാം ഈ ബേരിൻ്റെ സൈഡിലെ ക്യാപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റ് അതിന്റെ കാലുകളൊക്കെ വെച്ച് അവിടെ കോൺക്രീറ്റ് വർക്കുകളും ചെയ്യുന്നതോടെ ഏകദേശം പാലത്തിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ ഈ ലിങ്ക് എടുത്ത് മറ്റുള്ള വാട്സപ്പ് നമ്പറിലേക്കും ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എന്റെ സാബിത്ത് SMG blog ആദ്യത്തെ ചാനലും ഈ പുതിയ ചാനലായ SMG ട്രാവലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ മറക്കരുത്. സാബിത്ത് ബ്ലോഗ് ഫേസ്ബുക്ക് പേജും ഒന്ന് ഫോളോ ചെയ്യുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ അയ്യോട്ടിച്ചിറ, വെളിയംകോട്, തവളക്കുളം, പുതുപൊന്നാനി വരെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.